ഹലോ, ഇപ്പോൾ മിക്ക ദിവസങ്ങളും രാവിലെ നല്ല ഭക്തിഗാനൊക്കെ കൂടി നല്ലൊരു വൈബിലാണ് ട്ടോ എണീറ്റ് വരാറ്. ഞാൻ എണീറ്റ് വരുമ്പോഴത്തേന് അമ്മ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പം നമ്മളവിടെ പോയി പ്രാർത്ഥിച്ച് നേരെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ചായക്ക് ഉണ്ടാക്കണത് പുട്ടാണ്. പുട്ടിനുള്ള കടലക്കറിയും ചോറിനുള്ള പച്ചക്കറിയും അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ബാക്കിയുള്ള പരിപാടികൾ നമുക്ക് നോക്കിയാൽ മതി. ദേവട്ടി കുളിയൊക്കെ കഴിഞ്ഞ് യൂണിഫോം മാറ്റിയിട്ട് അത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് ഉപ്പേരി കായും പയറുമാണ് കേട്ടോ. അപ്പോൾ അതവിടെ കുക്കറിൽ വേവിച്ചിട്ടുണ്ട്. ഇനി ഇതപ്പുറത്ത് നമ്മൾ വറവിടാനുള്ള സെറ്റപ്പ് നോക്കുകയാണ്. ചെറുള്ളിയും വെളുത്തുള്ളിയും വേപ്പിൻ്റെ ഇല കൂടിയിട്ട് പിന്നെ കുറച്ച് ഉണക്കമുളകും കൂടി ഞാൻ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പാകത്തിന് എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി ഇടും. എന്നിട്ടത് വറവിട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ അടുക്കളയിലത്തെ ആ വിവിധ പരിപാടികളൊക്കെ സെറ്റാക്കിയിട്ട് ഞാൻ എന്താ വരാനൊന്ന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. നല്ല എണ്ണ അയച്ചു കൊടുത്തിട്ടുണ്ട്. കയ്യുമ്മൽ തന്നെ എണ്ണ വെള്ളം മുടി തൊടുമ്പോൾ. അപ്പോൾ മുടിയൊക്കെ ഒന്ന് കെട്ടി പൊട്ടും കുറേയൊക്കെ തൊട്ട് കൊടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ചായ കുടിക്കുകയാണേ. ചില ദിവസം അവരെ കൂടി ഇരുന്ന് കഴിക്കും, ഇല്ലെങ്കിൽ അവർ പോയതിന് ശേഷമായിട്ടാണ് കഴിക്കാറ്. അപ്പം ഇന്ന് ടൈമുള്ള കാരണം ഞാൻ അവരെ കൂടി ഇരുന്ന് കഴിച്ചു. അതിനുശേഷം ഞാൻ എന്താ അവർക്ക് ലഞ്ച് ബോക്സിലേക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പം ഇന്ന് അവർക്ക് ചോറ് തന്നെ ആക്കി കൊടുക്കണത്. അതിനുശേഷം അച്ഛനും മക്കളും ഇതാ പോയിട്ടുണ്ട്, സ്കൂളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. രുദ്രൂനും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആ നേരത്തെ ഞാൻ വേഗം അടുക്കളയ്ക്ക് വന്നു. കാരണം ഇനിയാണ് നമുക്ക് പണി എടുക്കുന്നത്. ഇതുവരെ നമ്മൾ കുക്കിംഗ് അല്ലായിരുന്നു, ഇനിയാണ് ക്ലീനിങ്. എനിക്ക് തോന്നുന്നു കുക്കിംഗാ പിന്നെ എളുപ്പം എന്നാണ്. കാരണം ക്ലീൻ ആക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്, പ്രത്യേകിച്ച് രുദ്രുവിനെ വെച്ചിട്ട്. അപ്പോൾ രുദ്രു പോയ ഒരു ഗ്യാപ്പിൽ ഞാൻ വേഗം ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. അപ്പം മൊത്തം ഇവിടെ എല്ലായിടത്തും ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കഴുകാനുള്ള പാത്രം മുഴുവൻ വലിച്ചു കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഇനി ഇത് വേഗം ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അങ്ങനെ പാത്രമൊക്കെ കഴുകി അത് ഒക്കെ കൊണ്ടുവന്ന് നമ്മളുടെ റാക്കിൻ്റെ മുകളിൽ ഒതുക്കി വെച്ചതിന് ശേഷം ഞാനിതാ രുദ്രു പുട്ടും കടലയും അങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പോൾ അവന് ഞാൻ കുറച്ച് അമൃതം പൊടി കുറുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാം തിരുമ്പാളത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അമൃതം പൊടി കുറുക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഉറങ്ങിയാലും നമുക്ക് കുഴപ്പമില്ല. അവൻ കുറച്ച് ലേറ്റായിട്ട് എണീക്കുള്ളൂ ഉറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ അത് ചൂടാറ്റാൻ വെച്ചിട്ട് ഞാൻ നേരെ റൂമിലേക്ക് പോയി. റൂം കുറച്ച് അലങ്കോലമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ച് ഒതുക്കി മടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇനി കുറുക്ക് കഴിച്ചാൽ അവൻ നേരെ എന്തായാലും ഉറങ്ങും. ഉറങ്ങി എണീക്കുമ്പോൾ എന്തായാലും കുറച്ച് ടൈം പോകും. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് കുറച്ച് ക്ലീൻ പരിപാടിയുണ്ട്. കാരണം നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ മേലെ നമ്മളാ നോൽമ്പ് സമയത്ത് തീരെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സംഭവം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും ഏകദേശം ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.